നമസ്കാരം. ജി സി സി രാജ്യങ്ങളിൽ വച്ചുണ്ടായ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഓൺലൈൻ തട്ടിപ്പിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസിലെ Directorate General of Enquiries and Criminal Investigation വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തെ പൗരന്മാർക്കിടയിലും പ്രവാസികൾക്കിടയിലും നിലവിൽ വ്യാപകമായി പ്രചരിക്കുന്ന മൊബൈൽ സന്ദേശത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ജി സി സി രാജ്യത്ത് നിന്ന് ഇന്ന രീതിയിൽ താങ്കളുടെ വാഹനത്തിന് പിഴ ചുമത്തിയിട്ടുണ്ട് എന്നും അത് എത്രയും വേഗം ഓൺലൈനായി അടയ്ക്കുന്നതിന് സന്ദേശത്തോടൊപ്പം നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകണമെന്നുമാണ് സന്ദേശത്തിലെ ഉള്ളടക്കമായി വരുന്നത്. വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചേർത്താണ് സന്ദേശം എന്നതിനാൽ തന്നെ സന്ദേശം യഥാർത്ഥമാണെന്ന് ഒരുപക്ഷെ ആരെങ്കിലും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ജാഗ്രതയോടെ മാത്രമേ ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാവൂ എന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൊബൈൽ സന്ദേശത്തിലെ ലിങ്ക് ഓപ്പൺ ചെയ്താൽ വ്യക്തി വിവരങ്ങളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഉൾപ്പെടെ ആവശ്യപ്പെടുകയും അത് വെച്ച അക്കൗണ്ട് ഹാക്ക് ചെയ്ത് പണം തട്ടുന്നതുമാണ് പൊതുവെയുള്ള രീതി. ഇത്തരം മൊബൈൽ ലിങ്കുകളിൽ ആവശ്യപ്പെടുന്ന രീതിയിൽ വ്യക്തിപരമോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടതോ ആയ വിവരങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്തരുത് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഈ ഒരു തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇത് വലിയ തട്ടിപ്പിലേക്കാണ് നയിക്കുന്നതെന്നും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റേതെങ്കിലും ജി സി സി രാജ്യത്ത് വെച്ചുണ്ടായ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴ ഒടുക്കാൻ ജി സി സി രാജ്യങ്ങൾക്കിടയിൽ നിലവിൽ ഏകീകൃത സംവിധാനമുള്ളതാണ്. ഇത് പ്രകാരം റോയൽ ഒമാൻ പോലീസിന്റെ വെബ്സൈറ്റ് വഴി മറ്റ് ജി സി സി രാജ്യങ്ങളിലേക്കുള്ള ട്രാഫിക് ഫൈനുകളും അടയ്ക്കാൻ സാധിക്കുന്നതാണ്. സന്ദേശത്തിൽ പറയുന്ന ട്രാഫിക് പിഴയുടെ കാര്യത്തിൽ സംശയമുള്ളവർ ഒമാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലോ ജി സി സി രാജ്യങ്ങളിലെ ട്രാഫിക് വിഭാഗങ്ങളുമായി നേരിട്ടോ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ച് കഴിഞ്ഞയാഴ്ച ബാങ്ക് ഓഫ് മസ്കത്ത് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇമെയിലായോ എസ് എം എസ് ആയോ ലഭിക്കുന്ന തെറ്റായ കൊറിയർ അലേർട്ടുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഒരു കൊറിയർ വന്നിട്ടുണ്ട് എന്നും എന്നാൽ അതിലെ മേൽവിലാസം കൃത്യമല്ലാത്തതിനാൽ ഡെലിവറി ചെയ്യാൻ കഴിയില്ല എന്നുമാണ് സന്ദേശത്തിന്റെ ഉള്ളടക്കമായി വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ പോസ്റ്റൽ അഡ്രസ്സും പുതുതായി ഡെലിവറി ചെയ്യുന്നതിനുള്ള ഷിപ്പിംഗ് ചാർജായി നിശ്ചിത തുകയും നൽകണമെന്നും സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിലും നിരവധി പേരാണ് തട്ടിപ്പിനെതിരെ ഇരയായത്. ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായതിനെ തുടർന്നാണ് പോലീസ് കർശനമായ നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.